ഈ ഭരതൻ സൈന്യത്തോടും ബന്ധുക്കളോടും മിത്രങ്ങളോടും കൂടിയിട്ട് പുറപ്പെട്ടു. നേരെ എങ്ങടാ പുറപ്പെട്ട? ചിത്രകൂടത്തേക്ക് പുറപ്പെട്ടു. അപ്പൊ ഈ മഹർഷി ഭരദ്വാജൻ പറഞ്ഞു കൊടുത്ത വഴിയും അദ്ദേഹത്തിന്റെ സൽക്കാരമൊക്കെ കൊണ്ടിട്ടാണ് ആര് പോരണത്? ഈ കുമാരൻ, ഭരതകുമാരൻ പോന്നു. ഭരതൻ ഇങ്ങനെ പോന്നു, ചിത്രകൂടത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ചിത്രകൂടത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ചിത്രകൂടം വല്ല ധാരാളം വലിയ കേമായ കാടാണ്, നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, രാമന്റെ കൂടെ പോയപ്പോ കണ്ടതാ. അപ്പൊ ഈ ഭരതൻ ഇവിടേക്ക് പ്രവേശിച്ചപ്പോ എന്താ വെച്ചാൽ ആനയും കാട്ടുപോത്തും ഇതൊക്കെ ആയിട്ട് ധാരാളം ജന്തുക്കളുണ്ടല്ലോ. ഇവരുടെ ഈ സൈന്യമായിട്ടൊക്കെ പ്രവേശിച്ച സമയത്ത് എന്താണ്ടായി ചോദിച്ചാൽ, ഇവര് സൈന്യമായിട്ട് വരുന്ന സമയത്ത് ഇവിടെ രാമലക്ഷ്മണന്മാരെന്താ കഥ ചോദിച്ചാല്, രാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടി കൂടിയിട്ട് അവരങ്ങനെ ആ ചിത്രകൂടത്തിലപ്പം കണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. ഇപ്പൊ ആ പഴയ വേവലാതി അവലാതിയൊക്കെ പോയി. എന്താ കാരണം? കുറച്ച് ദിവസമായില്ലോ താമസമായിട്ട് ഇവിടെ. അപ്പൊ അത് ആ പരിതസ്ഥിതിയോടെ അങ്ങനെ പൊരുത്തപ്പെട്ടു. അപ്പൊ ഒരു ദിവസം എന്താ വെച്ചാൽ അവരിങ്ങനെ ഈ ചിത്രകൂടം പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്ന സമയത്താണ് രാമൻ ഇങ്ങനെ വർത്തമാനം ഒരു ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ പറയുമെന്ന് പറഞ്ഞു, സീതേ ന രാജ്യാൽ ഭ്രംശനം ഭദ്രേ ന സുഹൃദ്ഭിർവിനാ ഭവ. കൊട്ടാ രാഷ്ട്രത്തുനിന്ന് കൊട്ടാരത്തുനിന്ന് പോന്നു, രാജ്യമില്ലാണ്ടായി, സുഹൃത്തുക്കളും മിത്രങ്ങളൊക്കെ പോയി. നമുക്ക് മനോമേ ബാധതേ ദൃഷ്ട്വാ രമണീയമിമം ഗിരിം. ഈ പർവ്വതം ഇങ്ങനെ കാണുമ്പോൾ എനിക്കിപ്പോ ആ വിചാരമൊക്കെ പോയി. ഏത് വിചാരം? കൊട്ടാരത്തുനിന്ന് പോന്നു, അമ്മയും അച്ഛനെയൊക്കെ വിട്ടു പിരിഞ്ഞ് പോകുന്നു, ബന്ധുക്കളെ വിട്ടു പോകുന്നു എന്നൊക്കെയുള്ളൊരു വേവലാതിയില്ലേ, അതൊക്കെ ഇപ്പിക്ക് അങ്ങോട്ട് പോയതാന്ന് വെച്ചിട്ടോ. എന്താ ആ വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ നോക്കൂ, എന്തോ ഒരു ഒഴുക്കാണ് ആ കുന്നിന്റെ മുകളിൽ ആ ഓരോ അരുവികളും തടാകങ്ങളും പിന്നെ പൂക്കളും പഴങ്ങളും ചെടികളും മരങ്ങളൊക്കെ കണ്ടിട്ടേ വല്ലാത്ത സന്തോഷം. എന്നിട്ട് പറയും ചെയ്തു, സീതേ ലക്ഷ്മണ ഞാൻ പറയാച്ചാലേ യതീഹ ശരദോനേകസ്ത്വയാ സാർദ്ധമനിന്ദ്യതേ. സീതേ, ഈ ചിത്രകൂടത്തിൽ നീയും ഇപ്പൊ ലക്ഷ്മണൻ നിന്റെ കൂടെ ഉണ്ടെച്ചാൽ നോക്കൂ, പതിനാല് കൊല്ലല്ല, ഉം പതിനാലായിരം കൊല്ലം താമസിച്ചാലും എനിക്ക് മുഷിയില്ല കേട്ടോ. എന്താ കാരണം? നിങ്ങൾ രണ്ടാളും കൂടി ഉണ്ട് ഇവിടെ താമസം വെച്ചാൽ ഒരു വിഷമവുമില്ല. അപ്പം മനസ്സുകൊണ്ട് എന്തിനോട് യോജിച്ചു? ആ പരിതസ്ഥിതിയോട് യോജിച്ചു, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ അച്ഛാ മനോഭാവമൊക്കെ മാറിയിട്ടുണ്ട് രാമന്റെ ലക്ഷ്മണൻ. ആ വന്ന ദിവസം പറഞ്ഞ വർത്തമാനം ആദ്യത്തെ രാത്രി ആ കുട്ടിയെ കാട്ടിൽ അച്ഛനും ഇല്ല അമ്മയില്ല നമ്മൾ ഒറ്റയ്ക്കാണ് നോക്കണേ നടക്കണേ എന്നൊക്കെ പറഞ്ഞ ഒരു വേവലാതിയൊക്കെ പോയ സ്ഥിതിയിലായി. അപ്പൊ അതൊക്കെ ആയിട്ട് അപ്പൊ പറയുന്നത് മന്ദാകിനി അവിടെ നോക്കിയാൽ ഗംഗയെ നല്ലോണം കാണാലോ. ഈ ചിത്രകൂടത്തിന്റെ അടുത്താണല്ലോ ഗംഗയൊക്കെ പോണത്. ഗംഗയൊക്കെ കണ്ടു, അതിലൊക്കെ കുളിച്ചും ജപിച്ചും നമസ്കരിച്ച് അവരെന്ത് ചെയ്തു? സന്തോഷമായിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടി എന്നാ പറയുന്നത്. അങ്ങനെ കഴിച്ചു കൂട്ടിയിരിക്കുന്ന സമയത്ത് അക്കാലത്താണല്ലോ ഇവര് തേരും ആനയും കുതിരയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പൊ ഈ ഈ ആനയും കുതിരയും തേരും ഒക്കെ കൂടെ ആയിട്ട് വരുന്ന സമയത്ത് ജന്തുജീവജാലങ്ങളൊക്കെ ഈ പടയും പട്ടാളം വരുമ്പോൾ ഇളകി മറിഞ്ഞ് ഓടുമല്ലോ കാട്ടിലെ. കാട്ടുപോത്തും കുതിര കുതിര ഉണ്ടാവില്ലേ, ആനയും മറ്റേ ജാതി ജന്തുക്കളൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോ എന്തൊക്കെ ഒരു വെപ്രാളം കാട്ടിൽ നടക്കേണ്ട സൈന്യത്തിന്റെ സന്നാഹം കൊണ്ട്. അപ്പൊ ഈ സമയത്താണ് എന്താ വെച്ചാൽ എന്തൊക്കെയോ ബഹളം, ആനയുടെയും കുതിരയുടെയും ജന്തുക്കളുടെയൊക്കെ അതിന് സമ്പ്രദായം കണ്ടപ്പം ലക്ഷ്മണൻ എന്ത് ചെയ്തു? ലക്ഷ്മണനോ ലക്ഷ്മണൻ നോക്കും എന്ത് ഉണ്ണിയെന്ന്. ലക്ഷ്മണൻ വേഗം മരത്തെ മരത്തിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി. എന്റെ മുകളിലേക്ക് ഉയരം കൂടിയ മരത്തിന്റെ മുകളിലേക്ക് മരത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് രാമൻ താഴെയുണ്ട്. രാമനോട് പറഞ്ഞു, അടുപ്പിൽ വെള്ളം ഒഴിക്കുമെന്ന്. എന്തിനാ വെള്ളം ഒഴിക്കുമെന്ന്?
അടുപ്പിൽ വെള്ളമൊഴിക്കുമെന്ന്. എന്താ ലക്ഷ്മണ അടുപ്പിൽ വെള്ളമൊഴിക്കുന്നല്ലേ? അഗ്നിയും സമയത്ത് തീ കെടുത്തോ, സീതാച്ച ഭജത, സീതയെ ഗുഹയിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് അടയ്ക്കോ, ഗുഹയുടെ വാതിലടയ്ക്കോ, സജ്ജം പുരുഷ വില്ലും. എന്താ ഏട്ടാ മാന്തം വില്ലെടുക്കുമെന്ന്? എന്തെടുക്കുമെന്ന് എവിടുന്നാ പറയുന്നത്? മരത്തിന്റെ മുന്നിൽ എടുക്കോ, എന്താ അമാന്തിക്കുന്നു, വേഗം എടുക്കോ. ശരശ്ച കവചം, കവചം കവചം ഇട്ടോളൂ. കവചം എന്ന് മനസ്സിലായില്ലേ? മറ്റേ കുപ്പായം ഏത് ബുള്ളറ്റ് പ്രൂഫ്, അതെടുത്തിട്ടോ. എന്താ യുദ്ധത്തിന് തയ്യാറാവാനാ പറയുന്നത്. അപ്പം രാമൻ ചോദിച്ചു, എന്തുണ്ണി നീ മരത്തിന്റെ മുകളിൽ കയറി വെപ്രാളപ്പെടുന്നത്? എന്താ ഏട്ടാ അമാന്തിക്കുന്നത്? ഒന്നും ഇങ്ങോട്ട് നോക്കൂ, എന്താ വരണത്, എനിക്ക് ചിലതൊക്കെ കാണാനുണ്ടോ? വലിയ സൈന്യം വരികയാണ് ഇങ്ങോട്ട്. സൈന്യം എന്നൊക്കെ പറഞ്ഞാല് കോവിദാരധ്വജോ യഥാ, കോവിദാരധ്വജം, കോവിദാരധ്വജം എന്ന് പറയണത് ദശരഥ മഹാരാ അയോധ്യയിൽ ഇക്ഷ്വാകു രാജാക്കന്മാരുടെ കൊടിയാ. ഏത് കൊടി? നമ്മൾ ത്രിവർണ പതാക എന്നൊക്കെ പറയില്ലെന്ന്, അതുപോലെയുള്ളൊരു പതാകയാണ് ഇത് ഈ കോവിദാരധ്വജം. ഈ കോവിദാരധ്വജം കാണാനുണ്ട്. അതായത് ഭരതം വരികയാണ് ഏട്ടാ. എന്താ പറഞ്ഞത്? ഭരതം വരിക, പട്ടാളക്കാരോട് കൂടിയിട്ട് ഭരതം വരിക. പക്ഷെ നമ്മളെ കൊല്ലാനേ കൈകേയി പറഞ്ഞിട്ട് കൈ ഭരതനെയും കൊല്ലും ഞാൻ, കൈകേയിയും കൊല്ലും. ആ എവിടെ മരത്തിന്റെ മുകളിന്നേ എവിടെ കൊല്ലും? ആ ധൃതിയിൽ ഇങ്ങനെ പറയുക, ഇങ്ങനെ അരിശം കയറിയിട്ട് പൂർവ്വ എത്തിപ്പ ഭാരത കൊല്ലും ഞാൻ എല്ലാവരും, കൈകേയും ച വധിഷ്യാമി സാനുബന്ധം, കൈകേയും കൊല്ലും, കൈകേയുടെ ബന്ധുക്കളെയും കൊല്ലും ഞാൻ. അപ്പം രാമൻ പറഞ്ഞു, ഉണ്ണിയെ മരത്തിന്റെ മുകളിൽ പിടിച്ചോളും നല്ലോണം. എന്താ കയ്യൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോഴേ അങ്ങനെയൊക്കെ ഉണ്ടാവും. അച്ഛാ അത്ര രാമൻ വളരെ ശാന്തായിട്ട് അതൊക്കെ കേൾക്കണത്. ഹരീശ കൂടെ എല്ലാവരെയും ഞാൻ കൊല്ലും. ഭരതസ്യ വധേ വധേ ദോഷം നാഹം പശ്യാമി, ഭരതനെ കൊന്ന ഒരു ദോഷവും ഞാൻ കാണുന്നില്ലേ, കൊല്ലന്നെയാ വേണ്ടത്, ഇല്ലേ ചീജാതി അങ്ങനെയുണ്ടോ ഓ അമ്പ്ര എന്നൊക്കെ പറഞ്ഞു. ഭരതനെ അങ്ങനെയൊക്കെ കുറെ ഇങ്ങോട്ട് പറഞ്ഞു. ആര്? അപ്പൊ ഇത് കേട്ടപ്പം എന്താ ലക്ഷ്മണ നീ എന്തല്ലായി പറയുന്നത്? ചിലപ്പോൾ എന്താന്ന് വെച്ചോണ്ടോ ഭരതൻ അച്ഛൻ പറഞ്ഞു വെച്ചിട്ട് വരൂ എന്താ കാട്ടിലേക്ക്. അതാ നീ എന്തെങ്ങനെ എന്തല്ലായി പറയുന്നത്? അച്ഛൻ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും ഉണ്ണിയെ ഒന്ന് ചെല്ലോ, നീ ചിലപ്പോ അച്ഛനും കൂടി ഉണ്ടാവും, രണ്ടാളും കൂടി വരും, നീ എന്തെങ്ങനെ ദുഷ്ടത പറയുന്നത് ലക്ഷ്മണ? എന്നോട് എന്താ ഭരതൻ മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചീത്തത്തം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതേട്ടാ എന്താ മരത്തിന്റെ മുകളിൽ ഉണ്ണി ഒരു കാര്യം ചെയ്യൂ, അതായത് നോക്കൂ, ഒരു കാലത്തും നമ്മൾക്ക് മനസ്സുകൊണ്ട് പോലും ഒരു ചീത്തത്തം കാണിക്കാത്തവനാണ് ആരാ? നമ്മുടെ ഭരതൻ. എന്നിട്ട് എന്താ നീ ഈ ഭരതനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? അതല്ല, രാജ്യത്തിന് മോഹം തോന്നിയിട്ടാണ് പുണ്ണി ഇങ്ങനെയൊക്കെ പറയുന്നത് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യാം? ഭരതൻ പടക്കെ പറയും, ഇങ്ങോട്ട് വരും എൻ്റെ അടുത്തേക്ക്. എൻ്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ എന്താ പറയും? രാജ്യമസ്മൈ പ്രതീയത കൊടുക്കുബന രാജ്യം എന്നും പറഞ്ഞു. ആർക്കും? ലക്ഷ്മണനെ രാജ്യം കൊടുക്കുമെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്ക് എന്താ ഉണ്ടായെന്നറിയോ? ലക്ഷ്മണൻ അങ്ങോട്ട് നാണം കെട്ടുപോയി. എന്താ നിനക്കിപ്പോ രാജ്യം മോഹിച്ചിട്ടാ നീ ഇതാ പറഞ്ഞു വെച്ചാൽ ഭരതൻ ഇങ്ങോട്ട് വരുമ്പോ പുറകെ ഉറക്കോ രാജ്യം. ലക്ഷ്മണ നിന്റെ മുമ്പിൽ രാജ്യം വെച്ച് തൊഴുതാര് പോവും? ഭരതൻ പോവും. ആ വല്ലാണ്ടായി പോയി. അത് കണ്ടില്ലേ? അപ്പോഴേക്ക് എന്താ ഉണ്ടായിച്ചാൽ ലക്ഷ്മണൻ പറഞ്ഞു മെല്ലെ ഇറങ്ങിക്കോളൂ, മരത്തിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി താഴേക്ക് സമാധാനമായിട്ടിരിക്കൂ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ താഴെ ഇറങ്ങി കാര്യങ്ങളൊക്കെ ലക്ഷ്മണൻ പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. എന്താ മിണ്ടിയിട്ടില്ല? കാര്യങ്ങളൊക്കെ നേരെയായിട്ട് അച്ഛൻ വലിയ വലിയേട്ടൻ പറഞ്ഞു കൊടുത്തതുകൊണ്ട് അങ്ങനെ വൃക്ഷാഗ്രാത് അവരോഹത്വം കുരു ലക്ഷ്മണ, മരത്തിന്റെ കൊമ്പത്ത് ഇറങ്ങിയിട്ട് പറഞ്ഞ മാതിരി ചെയ്യൂന്നും പറഞ്ഞു. അപ്പോഴേക്ക് ഇനിയിപ്പോ നമുക്കൊന്ന് അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് ഇതൊക്കെ നമ്മൾ തന്നെ വേണ്ടേ? ഇതിന് രാമന്റെ കൂടെ കുറച്ച് ഇനിയിപ്പോ അവിടേക്ക് ഭരതന്റെ അടുത്തേക്ക് പോവാ, ഭരതൻ എവിടെ എത്തി നോക്കണ്ടേ, അലിച്ച വഴി തെറ്റില്ലേ. അപ്പൊ അതുകൊണ്ട് ഭരതന്റെ അടുത്തേക്ക് ഓടി പോവാ. ഭരതൻ എന്താ ചെയ്തു വെച്ചാല് ഭരതൻ ഇങ്ങനെ ഓട്ടി നടക്കുക. എവിടേക്ക് ഓടണം? യാവന്ന ചരണൗ ഭ്രാതോ പാർത്ഥിവ വ്യഞ്ജനാം നിതൗ ശിരസാ ധാരയിഷ്യാമി നമേ ശാന്തിർഭവിഷ്യതി. അതുകൊണ്ട് ആ ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ ചെന്നു വീണ് നമസ്കരിക്കാതെ എന്റെ മനസ്സിന് ശാന്തി ഉണ്ടാവില്ല. എവിടെ ജ്യേഷ്ഠ, എവിടെ? അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. എവിടേക്ക്? ജ്യേഷ്ഠനെ കാണാൻ ഒരു നിവൃത്തി എവിടെയാണ്, ഒരു രൂപമില്ലല്ലോ, ഓടി നടക്കുകയാണ്. മുഖം പശ്യതി രാമസ്യ രാജീവാക്ഷം മഹാദ്യുതിം. ആ വലിയ തിളങ്ങനെ ആ ഒരു മുഖല്ലേ ഏട്ടന്റെ മുഖം, അതൊന്ന് കാണുക, അതൊക്കെ സന്തോഷമാവുള്ളൂ എന്നും പറഞ്ഞു. അപ്പോഴേക്ക് പട്ടാളം പടയൊക്കെ കൂടി ഇങ്ങോട്ട് വരുമ്പോ ഭരതൻ അവരോട് പറഞ്ഞു, പട്ടാളക്കാരോട് പറഞ്ഞു, അത് എല്ലാരും കൂടി കുത്തിച്ചവിട്ടി കയറി വരണ്ട. എന്താ കാരണം? കാട് നശിച്ചു പോവും, മനുഷ്യന്മാര് കയറി ഇങ്ങനെ നിരങ്ങിയാല്. എന്താണ് എല്ലാരും കൂടി ഇങ്ങനെ കുത്തി മറിഞ്ഞ് നടന്ന കാടൊക്കെ ചവ ചവിട്ടി മെതിച്ച്, അതുകൊണ്ട് പട്ടാളക്കാരൊക്കെ പറഞ്ഞ് നിന്നോട്ടെ, ഞങ്ങൾ കുറച്ചു പേര് മുമ്പിൽ, ഞാനും ഉണ്ണിയും, ഞാനും ആരാ ഉണ്ണി ശത്രുഘ്നൻ, ഞങ്ങളൊന്ന് മുമ്പിൽ നടന്നിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അപ്പൊ അതിന് തൊട്ട് പിന്നാക്കം വസിഷ്ഠരും അരുന്ധതി അമ്മയുണ്ട്, കൂടെ അമ്മമാരും ഉണ്ട്, മൂന്ന് അമ്മമാർ അവരൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അറിയിക്കുമ്പോൾ നിങ്ങൾ വന്നാൽ നിങ്ങൾ അതുവരെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നോളൂ, എല്ലാവരും കൂടി സംഘമായിട്ട് വന്നാൽ വിഷമാവും കാട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവരെയൊക്കെ അവിടെ നിർത്തിയിട്ട് ഭരതൻ ലക്ഷ ശത്രുഘ്നോട് കൂടിയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു. കുറേ ഇങ്ങനെ അന്വേഷിച്ച് പോന്നപ്പോൾ അവർ കാട്ടിൽ എന്ത് കണ്ടു എന്നറിയോ? കുറേ ഇങ്ങനെ പോന്നേ, കുറെ പോന്നപ്പോഴാണ് ആ കാട്ടില് ഈ ഉള്ളിക്ക് ഉള്ളിക്ക് നടന്ന് ഈ വഴി കൂടിയൊക്കെ ചെല്ലുമ്പോൾ മനുഷ്യവാസത്തിൻ്റെയൊക്കെ ചില സമ്പ്രദായങ്ങൾ മരവുരിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തിന്? മരത്തിൻ്റെയൊക്കെ മുകളിൽ മരവുരി. അത് എന്താ കാരണം എന്നറിയോ? ഒന്നുകിൽ മരവുരി മുക്കി തിരുമ്പി ഉണക്കാനിട്ടതാവും ഒന്ന്. രണ്ടാമത് എന്താവും എന്നറിയോ? ഈ കാട്ടില് ഈ കാട്ടിക്കൂടി നടന്ന ശീലമുള്ളവർക്ക് മനസ്സിലാവും, ഈ കാട്ടിൽ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്തെ ഉള്ളിലേക്ക് പോയാൽ പുറത്തേക്ക് വരാൻ വഴി ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ ഈ ഉള്ളിലേക്ക് പോകുന്നവർ മുണ്ട് കീറിയിട്ട് മരത്തിന്റെ മുകളൊക്കെ കെട്ടിയിടും അടയാളത്തിന്. എന്തിനാ? തിരിച്ചു പോരുമ്പോ നോക്കി കണ്ടും വേണം വരാൻ. ഇതൊക്കെ കാട്ടിക്ക് പോകുമ്പോ കയ്യിൽ കരുതിക്കോളൂ ഈ വിദ്യയൊക്കെ. വല്ല കാട്ടിലും ചെന്ന് മുണ്ട് ഉണ്ടാവുള്ളൂ. നമ്മൾ മുണ്ട് കൊടുത്ത് കാട്ടിൽ അങ്ങനെ ഇരിക്കുകയല്ലോ, ഇസ്തിരിട്ട മുണ്ട് ഇട്ടത് കീറിയിട്ട് അവിടെ എവിടെയും കെട്ടിയിട്ടാ തിരിച്ചു പോരുമ്പം കുടുംബത്തെ കുട്ടികളെ കാണാൻ പറ്റും, ഇല്ലെങ്കിൽ പറ്റില്ല. അപ്പൊ അതൊക്കെ കെട്ടിയിട്ടിട്ടൊക്കെ വഴി അടയാളം മനസ്സിലാക്കാൻ അതൊക്കെ ചെയ്യണതേ. അപ്പൊ അങ്ങനെയൊക്കെ ചിലപ്പോൾ അന്ന് ഇവർ കൊടുക്കുന്നത് മരവുരി ചെയ്തുകൊണ്ട് അടയാളം വെക്കാനൊക്കെ കൊണ്ട് ഉള്ളിക്ക് പോയാലും പുറത്തേക്ക് അതൊക്കെ ആവണം. പിന്നെ കുറച്ചും കൂടെ പോന്നപ്പോൾ വിറകൊക്കെ കൂട്ടിയിട്ടത് കണ്ടു. എന്ത് കൂട്ടിയിട്ടത്? വിറകിന്റെ കൊള്ളി. അപ്പൊ അതൊക്കെ കണ്ടപ്പോ എന്ത് മനസ്സിലായി? ഇതൊക്കെ ഇപ്പം ജന്തുക്കളൊന്നും വിറക് കൂട്ടി വെക്കില്ലല്ലോ, ഒക്കെ മനുഷ്യന്മാരുടെയൊക്കെ സമ്പ്രദായം. അത് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ എന്ത് കണ്ടു വെച്ചാൽ ഈ കാട്ട് ജന്തുക്കളില്ലേ, ഇപ്പൊ ഈ കാട്ടുപോത്ത അതുപോലെ കാട്ടിലെ അങ്ങനെ നാൽക്കാലികൾ, അതിന്റെയൊക്കെ ചാണകം അങ്ങനെ ഉണക്കി ഉണക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ ചാണകം ഉണക്കി വെച്ചാൽ? മൃഗാണാം മഹിഷാണാം ച, മൃഗം മാനുകളുടെയും മഹിഷം പോത്ത്, പോത്തുകളുടെയും പുരീഷൈ ശീതകാരന്. അതൊക്കെ ഉണക്കി നമ്മൾ ചാണകവരളി എന്ന് പറഞ്ഞ കേട്ടോ, ഉണക്കി ഇങ്ങനെ സൂക്ഷിക്കും. ഈ അങ്ങനെ ഉരുട്ടി പരത്തിയിട്ട് ഇങ്ങനെ വെക്കും. ഉത്തരേന്ത്യയിലൊക്കെ വലിയ പ്രഭാവമായി ഈ ചാണകവരളി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ പിന്നെ ചാണകമില്ല പശുവില്ല, വരളി മാത്രമായി വരും. ഇത് വിരളി എടുക്കണതിനൊരു കുഴപ്പമില്ല അതല്ലേ. എന്നുവെച്ചാൽ അർത്ഥം ചാണകമൊക്കെ ഉണ്ടാകും. ചാണകമൊക്കെ വളരെ കേമായിട്ട് പണ്ട് ഉത്തരേന്ത്യയിൽ ഇപ്പോഴും കാണും, ഇങ്ങനെ ഉണക്കി ഉണക്കി സൂക്ഷിച്ച് സൂക്ഷിച്ച് അവരതുകൊണ്ടൊക്കെ അവരൊക്കെ നന്നായി ജീവിക്കുന്നുള്ളതുകൊണ്ട് നന്നായിട്ട്. നമുക്കൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഉണ്ടാവുന്നിടത്തോളം സന്തോഷം. എന്താണ് അവർക്കുള്ളതുകൊണ്ട് നല്ല സന്തോഷമാണ്. പശുവിനെയൊക്കെ വളർത്തി പരിപാലിച്ചതിനനുസരിച്ചൊക്കെ. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ ആ അതൊരു പഴയ പാരമ്പര്യം. എന്താ വെച്ചാൽ ശീതകാരണം. ശീതകാരണം എന്ന് പറഞ്ഞത് ഉയർന്ന കുന്നും പർവ്വതമായതുകൊണ്ട് കുറച്ച് ഉയർ ഈ ഉയരം കൂടുന്നതിനനുസരിച്ച് തണുപ്പ് കൂടി. കാട്ടിലൊക്കെ വിശേഷിച്ചും പഴയ കാലം. ഇപ്പൊ തന്നെ നമ്മൾ വല്ല ഉൾക്കാട്ടിലൊക്കെ പോയി വല്ല കുന്നിന്റെ മുകളിലും കയറി നല്ല തണുപ്പായിരിക്കും. അങ്ങനെയുണ്ട് മരങ്ങളും ചെടികളും കാടും ഒക്കെ ആയിട്ട് അരുവികളൊക്കെ ആയിട്ട്. അപ്പൊ അത് പഴയ കാലല്ലേ, അപ്പൊ ഒന്നുകൂടി തണുപ്പ് ശക്തി ഉണ്ടാവുക പഴയ കാലമായതുകൊണ്ട്. അപ്പൊ ഈ തണുപ്പ് ഇല്ലാണ്ടാക്കാനും വിശേഷിച്ച് ഈ ധനുമകരമാസമൊക്കെ ഉണ്ടാവില്ലേ തണുപ്പ് കാലം. ഈ ധനുമകരമാസ കാലത്ത് ആ തണുപ്പുണ്ടാവണത് ഇല്ലാണ്ടാക്കാനായിട്ട് എന്ത് ചെയ്യും? ഈ ചാണകവരളി കത്തിക്കും. അപ്പൊ ആശ്രമത്തിന്റെ ഉള്ളിലൊക്കെ ഉടജം എന്ന് പറയില്ല, അതിന്റെ ഉള്ളിലൊക്കെ ചൂടുണ്ടാവും. എങ്ങനെ ആ ചൂടിങ്ങനെ നിലനിൽക്കുക. അതിനാണ് ശീത കാരണം, തണുപ്പ് കാരണം ചാണകവരളി സൂക്ഷിച്ചു വെച്ചതും കൊണ്ട്. ഇതൊക്കെ മനുഷ്യന്മാർ. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഇവിടെ എവിടെയോ താമസമുണ്ട്, ആളോ താമസമുണ്ടെന്ന്. അങ്ങനെ ഇവരെന്താ ചെയ്തു വെച്ചാൽ അങ്ങനെ പോന്നു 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 ചില വീട്ടിൽ ഇത് പുകയും കണ്ടു. എന്ത് കണ്ടു? പുകയും കണ്ടു. അങ്ങനെ അവരങ്ങനെ പോന്നു കുറേ. അപ്പോഴേക്ക് എന്താ ഉണ്ടായത്? ഓ ഒന്നും പറയണ്ട. കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴേക്ക് ഇവർ ഈ വഴി കൂടി പോന്ന് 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 ഇങ്ങനെ ഉള്ളിലേക്ക് ചെന്നപ്പം ആ ആ ഭാഗത്ത് ഒരു ദിക്കിലൊരു ആശ്രമവും കണ്ടു. എങ്ങനെ? നിരീക്ഷ്യ മുഹൂർത്തം തു ദദരിശ ഭരതോ ഗുരും. ആ പർണശാലയിൽ ആരെയും കണ്ടു? രാമനെയും കണ്ടു. ഗുരു വെച്ചാ ജ്യേഷ്ഠൻ. മൂന്ന് കൂട്ടർ ഗുരുവിന്റെ സ്ഥാനം അമ്മ, അച്ഛൻ, ഗുരുനാഥൻ, മൂത്ത ജ്യേഷ്ഠൻ. ഇവർക്കൊക്കെ ഗുരുസ്ഥാന. ഗുരുവിനെയും കണ്ടു. ഉടജേ രാമമാസീനം ജടാമണ്ഡലധാരിണം. ജടയൊക്കെ കെട്ടി മൂർധാവിലിങ്ങനെ വെച്ചിട്ടൊരു സന്യാസി മഹർഷിയെ പോലെ ഇരിക്കുന്ന ജ്യേഷ്ഠനെ കണ്ടു. ദൃഷ്ടൈവ വിലലാപ ആർത്ത ബാഷ്പസന്ദിഗ്ധയാ ഗിര. കണ്ഠത്തിലിങ്ങനെ കണ്ണീരുകൾ തട്ടിയിട്ട് കണ്ഠം എടറിയിട്ട് മിണ്ടാൻ പറ്റാത്ത വിധത്തില് വിലലാപ ഉറക്കെ എന്താ വിളിച്ചത്? ഓട്ടി അങ്ങോട്ട് ചെന്നിട്ട് അരിയേതി ജ്യേഷ്ഠാന്നങ്ങോട്ട് വിളിച്ച ഓട്ടി അങ്ങോട്ട് ചെന്നാ കാൽക്കൽക്ക് ചെന്ന് അങ്ങോട്ട് ഒറ്റ വീഴ്ച അര ഭരതനങ്ങോട്ട് വീണു. അങ്ങോട്ട് ഭരതൻ അങ്ങോട്ട് വീണപ്പോഴേക്കൊന്നും പറ അരിയേതി അരിയേതി അരിയായി ജ്യേഷ്ഠാന്ന് വിളിക്കലും വിഴലും കഴിഞ്ഞ് ശത്രുഘ്നനും വീണു. രണ്ടാളങ്ങോട്ട് വീണപ്പോഴേക്ക് എന്താ ഉണ്ടായത്? തന്റെ കാൽക്കൽ ഉണ്ണികളിങ്ങനെ വീണ് കിടക്കണു. രാമൻ ഇങ്ങനെ നോക്കി നോക്കിയപ്പോ എന്തേ കണ്ടു? ജട്ടിലം ചീരവസനം പ്രാഞ്ജലിം പതിതം ഭുവി ദദർശ രാമോ ദുർദർശം യുഗാന്തേ ഭാസ്കരം യഥാ. എങ്ങനെ ഈ ലോകം അവസാനിക്കുന്ന സമയത്ത് സൂര്യൻ ഭൂമിയിൽ വീണ് കിടക്കില്ല, അതുപോലെ ഉണ്ട്. ആര് വീണ് കിടക്കുന്നത് കണ്ടാലോ? ഈ ഉണ്ണികളോ ഇങ്ങനെ ഭരതൻ ഇങ്ങനെ ഭരതനെ വേഗം പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്ത് തലോടി അടുത്തിരുത്തി ചോദിച്ചു, ഉണ്ണിയെ എന്തൊക്കെയാ വർത്തമാനം, എന്ത് ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ട് പോന്നത്? ആര് ചോദിച്ചു? ഭരതനോട് ചോദിച്ചു. എന്നിട്ട് പുറത്ത് തലോടിയിട്ട് ഈ ഈ ഇവിടെ ഈ പറയുന്ന ഭാഗത്തെ ചോദിക്കണേ, ഭരതനോട് ഓരോ ചോദ്യങ്ങൾ രാമൻ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ള വ്യാജേന രാജധർമ്മ പറഞ്ഞു കൊടുക്കണത്. ചോദിച്ചു, ഉണ്ണേ അച്ഛനൊക്കെ സുഖം, അച്ഛൻ രാജ്യമൊക്കെ ഉണ്ണിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് അതവിടെ ഇട്ടിങ്ങോട്ട് പോരുണ്ടായത്. ഗുരുനാഥന്മാർക്കൊക്കെ സുഖം, നമ്മൾ വസിഷ്ഠ മഹർഷിയൊക്കെ സുഖമായിട്ടിരിക്കണില്ലേ ഉണ്ണി, എന്തൊക്കെയാ വർത്തമാനം, വയ്യായൊന്നുമില്ലല്ലോ, എന്താ അദ്ദേഹത്തിനൊക്കെ സുഖമല്ലേ, അരുന്ധതി അമ്മയ്ക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നില്ലേ, നന്നായി. അമ്മ അമ്മമാരെ കൗസല്യമ്മ കൈകയ്യമ്മ എന്താ പറ്റിയൊക്കെ കാര്യം ചോദിക്കാൻ അങ്ങനെ ഇവരൊന്നും ഇവിടെ എത്തിയിട്ടില്ലല്ലോ. എന്താ അവരൊക്കെ ഓൺ the way. ആര് അവര് വഴിയിലല്ലേ പട്ടാളക്കാരെയൊക്കെ അവിടെ നിർത്തി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവരിങ്ങനെ പോ പോന്നിട്ടുണ്ട്. വയസ്സായി കുറച്ച് പ്രായമായി ഓരോ മെല്ലെ മെല്ലെ വരുള്ളൂ. ഇത് ചെറുപ്പക്കാർ ഊട്ടി പോന്താണ് അവിടേക്ക് മുമ്പിലേക്ക്. അത് യാത്ര പോകുമ്പോഴൊക്കെ അങ്ങനെ ചെറുപ്പക്കാർ ഊട്ടി അങ്ങോട്ട് പോകും, അല്ലാത്തവര് അങ്ങനെ മെല്ലെ മെല്ലെ ആ പ്രായത്തിനും കാലത്തിനും ദേശത്തിനും ആരോഗ്യത്തിനും അനുസരിച്ചല്ലേ വരിക. അപ്പൊ അതേമാതിരി മുമ്പ് ഇപ്പൊ അപ്പൊ ചോദിച്ചു അമ്മയുടെ കാര്യം, അച്ഛൻ്റെ എല്ലാ കാര്യം, അച്ഛൻ്റെ കാര്യം എല്ലാ വർത്തമാനം ചോദിച്ചു. എന്നുവെച്ചാ വേണ്ട മാതിരി നീ പിതൃക്കൾക്കും ദേവന്മാർക്കൊക്കെ വേണ്ടത് കൊടുക്കണില്ലേ, മന്ത്രിമാരെയൊക്കെ നന്നായി പരിപാലിക്കണില്ലേ, ആരും വിഷമിക്കുന്നില്ലല്ലോ, പട്ടാളക്കാരെയും പട്ടാളത്തലവന്മാരെയും കണക്കാക്കണില്ലേ കുമാര, രാജ്യത്തെല്ലാവർക്കും സമബുദ്ധി ഉണ്ടാവണം. മാത്രല്ല എന്തേ വേണ്ടു ചോദിച്ചു, കച്ചിത്തോ മന്ത്രയേസേ, കച്ചിൻ മന്ത്രയേസേ നന്നായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ മന്ത്രിമാരായിട്ട് ആലോചിച്ചിട്ടല്ലേ ചെയ്യണത്, വേണ്ടാത്തൊന്നും ചെയ്യണില്ലല്ലോ, വേണ്ടതൊക്കെ ചോദിച്ചറിഞ്ഞേ ചെയ്യാവോ. മാത്രല്ല കച്ചിൻ ലോകായതികാൻ ബ്രാഹ്മണാൻ സ്ഥാതസേവസേ. ഈ ലോകായതികൻ ലോകായതികന്മാര് പറഞ്ഞ ഈ നാസ്തികന്മാരായ കൂട്ടരുണ്ടാവില്ലേ, നാസ്തികന്മാരായ ബ്രാഹ്മണർ, അവരെയൊക്കെ നീ കണക്കാക്കണില്ലേ വേണ്ട മാതിരി, അവരെയൊക്കെ കണക്കാക്കണം. എന്താ കാരണം ചോദിച്ചാലേ അവരൊക്കെ അവരൊക്കെ നാസ്തികന്മാരാണെങ്കിൽ പോലും നമ്മുടെ പ്രജകളാണ്, മനസ്സിലായില്ലേ? അവരുടെ വശമൊന്നും ചേരരുത്. എന്താ അവരുടെ അവർ പറയും പോലെ നിൽക്കാനൊന്നും പാടില്ല. അവരെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പരിപാലിക്കണം. അനർത്ഥ കുശലാഹ്യേതേ, നാട്ടിൽ അനർത്ഥം ഉണ്ടാക്കാൻ മിടുക്കന്മാരാ. എന്താ അത്ര സംശയം? നാട്ടിൽ അനർത്ഥം ഉണ്ടാക്കാൻ ഇവര് വിചാരിച്ചാൽ മതിയല്ലോ നല്ലോണം. നമ്മുടെ നാട്ടിൽ കണ്ടില്ലേ പലപ്പോഴും ഉണ്ടാവുന്ന അനർത്ഥങ്ങളൊക്കെ. അതുകൊണ്ട് ഹേതേ ബാലാ പണ്ഡിതമാനിന, എന്നാലും നമ്മൾ അവരെയും കണക്കാക്കണം. അങ്ങനെ എല്ലാ വർത്തമാനങ്ങളും രാമൻ കുശലം ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ചോദിച്ചു. അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ വർത്തമാനമൊക്കെ ചോദിച്ചാൽ ഭരതനൊന്നും മിണ്ടിയില്ല. അതൊക്കെ കേട്ടിരുന്ന ഒരൊറ്റ വാചകത്തിലാണ് എന്ത് ചെയ്തത്? മറുപടി ഇങ്ങോട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ജ്യേഷ്ഠ അച്ഛൻ പോയി. എന്ത് അച്ഛൻ പോയി ജ്യേഷ്ഠ, ഒന്നും പറയണ്ട. രാജാനം മാനുഷം പ്രാഹു. വലിയേട്ട എവിടേക്കാ പോയത്? ജ്യേഷ്ഠൻ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അച്ഛൻ സാക്ഷാൽ ആ ദേശത്തേക്ക് അവസാനം നമ്മൾ അവിടേക്കാ പോവുക, അവിടേക്ക് അങ്ങോട്ട് പോയി. അച്ഛൻ മരിച്ച വർത്തമാനം അങ്ങോട്ട് പറഞ്ഞപ്പോഴേക്ക് രാമനും ലക്ഷ്മണനും ബോധം കെട്ടങ്ങോട്ട് വീണു. വീണു എന്ന് മാത്രല്ല, ആവോ ഒന്നും പറയണ്ട, ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു. ഇവരെ അപ്പോഴേക്ക് പിന്നെ നാലാളും കൂടി അങ്ങോട്ട് നിലവിളിച്ചു. ഉറക്കെ നിലവിളിച്ചതേ. ആ നിലവിളിച്ചെന്ന് മാത്രല്ല, ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ അച്ഛനെ പിണ്ടൊക്കെ ഞാൻ കഴിച്ചു എന്നാ വെച്ചത്, പക്ഷെ അച്ഛനതൊന്നും കൈക്കൊണ്ടിട്ടുണ്ടാവില്ല. എന്താ വെച്ചാ അച്ഛൻ എന്നോട് അത്ര ഇഷ്ടമുണ്ടാവില്ല, ഞാനുള്ളതിനൊക്കെ കാരണക്കാരൻ. അതുകൊണ്ട് വലിയേട്ടൻ എന്തെങ്കിലും ചെയ്താലേ അത് അച്ഛൻ്റെ അടുത്ത് എത്തുള്ളൂ. അതുകൊണ്ട് വലിയേട്ട വലിയേട്ടൻ വേണ്ട മാതിരി ചെയ്യണം, ഞാൻ ആരും ഇല്ലാത്തോണ്ട് ആ ക്രിയ ചെയ്തു എന്നേ ഉള്ളൂ, ഏട്ടൻ ചെയ്താലേ നേരെയാവുള്ളൂ. അതുകൊണ്ട് ഏട്ടാ വേഗം വന്ന് ചെയ്യണം, അച്ഛന് വേണ്ട ക്രിയ, അതാ അത് അമാന്തിക്കരുത് എന്നും പറഞ്ഞു. അങ്ങനെ രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും കൂടി പോയി. എങ്ങോട്ടേ പോയത്? ആ തൊട്ടടുത്ത പുഴയുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ആനയ ഇങ്കുതി പിണ്യാകം, ഇങ്കുതി പിണ്യാകം കൊണ്ടുവരിക, ചീരം അയവ ആഹാര, ചീരം പുതിയ മരമുരി, ഇങ്കുതി പിണ്യാകം പറഞ്ഞാൽ ഓടൽക്കൊരു പിണ്ണാക്ക്. എന്താ പിണ്ണാക്ക്?
ഈ പിണ്യാകം എന്ന് പറഞ്ഞാൽ പിണ്ണാക്ക. ഈ പിണ്യാകത്തിൽ നിന്നാണ് നമ്മൾ പിണ്ണാക്ക്. പിണ്ണാക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, എള്ളും പിണ്ണാക്ക് എന്നൊക്കെ പറഞ്ഞ പിണ്ണാക്ക് പറഞ്ഞ് ഈ ഒക്കെ ആട്ടിയെടുത്താണ്ടാവണേ. അത് ഈ ഓടൽ ഗുരു എന്ന് പറഞ്ഞൊരു ഗുരുണ്ട് കാട്ടിൽ. ഈ വെളിച്ചണ്ടാവാനൊക്കെ വിളക്ക് കത്തിച്ച് വെക്കൂലോ. അത് ഈ ഓടൽ എന്താ പിന്നെ പറയും, മരോട്ടിക്കായ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടോ മരോട്ടിക്കായ പറയും. ഇവിടേക്ക് എന്താ പറഞ്ഞു നമുക്ക് ശല്യം ഒരു വട്ടം കായാണ്. അത് കുത്തിച്ചാച്ച അതിനെ ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് അതിനൊരു നീര് അതൊക്കെ എടുത്ത് വിളക്ക് കത്തിച്ച പണ്ടൊക്കെ പതിവുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കത്തിച്ച നല്ലോണം വിളക്ക് കത്തും പോലെ കത്തപ്പോ കാട്ടിൽ ഈ വെളിച്ചണ്ടാവാൻ തിരി കത്തിക്ക് എന്തുകൊണ്ടെന്നറിയോ? ഇതുകൊണ്ടൊക്കെയാ കത്തിക്കുക. അതാണ് ഈ അത് കുത്തിച്ചാച്ചാണ്ടാവില്ലേ അതിൻ്റെ ഒരു പിണ്ടി, ഒരു ചണ്ടി ഉണ്ടാവില്ലേ? അതാണ് ഇന്ദു ഇങ്കുതീ പിണ്യാകം. ഇങ്കുതീ പിണ്യാകം കൊണ്ടുവരൂ. മാത്രമല്ല എന്തും വേണം, ചീരമാഹര, പുതിയൊരു എന്ത് കൊണ്ടുവരൂ, ഒരു മരവുരിയും കൊണ്ടുവരൂ, നല്ലോണം കുളിച്ച് തട്ടുകൊടുക്കാനേ. എന്ത് വേണം? ജലക്രിയാർത്ഥം താതസ്യ ഗമിഷ്യാമി. അച്ഛൻ്റെ ഉദകക്രിയ ചെയ്യാൻ നമുക്ക് അങ്ങോട്ട് പോവുക. നാലാളും കൂടി ചെന്നു. ഇവരെന്താ ചെയ്തു ചോദിച്ചാൽ അവിടെ ദർഭ തെക്കോട്ട് തെക്കോട്ടാഗ്രമായിട്ട് കുളിച്ചു വന്ന് ദർഭ വിരിച്ചിട്ട് അതിലെ പിണ്ടം വെച്ചു. പിണ്ടം വെക്കാൻ പറയില്ല, ഉരുട്ടിയിട്ട് ഉരുള വെച്ച് പിണ്ടം വെച്ചു. എന്നിട്ട് പിണ്ടം വെച്ചിട്ട് എന്താ ചെയ്തു വെച്ചാല് അവർ നല്ലോണം പ്രാർത്ഥിച്ച് തൊഴുത് ഈ ക്രിയകളൊക്കെ പൂർത്തിയാക്കി. എന്നിട്ട് പറഞ്ഞു, ഇതും ഭുങ്ക്ഷ മഹാരാജ, ഇവിടുന്ന് സ്വീകരിക്കണേ. എന്ന് വെച്ചാൽ യദന്നം പുരുഷോശ്നാതി തദന്നാസ്തസ്യ ദേവതാഹ ആണ്. അങ്ങനെയാണ് നമ്മൾ നമ്മൾ ഏത് ആഹാരം നമ്മൾ കഴിച്ച് ശീലിച്ചാൽ ആ ആഹാരം കൊണ്ടാ പിണ്ടം വെക്കുക. അതേപോലെ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ വല്ല ക്രിയയും ചെയ്യാൻ പോയാൽ അവർ ചോദിക്കും, അരി കഴിക്കണവരാണോ ഗോതമ്പ് കഴിക്കണവരാണോ ചോദിക്കും നമ്മൾ. അപ്പൊ നമ്മളെന്താ പറയും, നമ്മളങ്ങനെ വിശേഷിച്ചൊന്നും കഴിക്കില്ല, കിട്ടിയതൊക്കെ കഴിക്കുമെന്നും പറയും. അപ്പൊ അവര് വിഷമിക്കും, ആര് ഇതിപ്പോ എങ്ങനെ പിണ്ടം വയ്ക്കും? അതായത് മരിച്ചയാൾ എന്ത് കഴിച്ച ആളാണെന്നാ ചോദിക്കുന്നത്. നമ്മളിപ്പം കേരളീയരാകുമ്പം വിശേഷിച്ച് ഇങ്ങനെ നിങ്ങളുടെ തെക്കോ തെക്കേ ഇന്ത്യയിലേക്കൊക്കെ പോലും ചോറ് ഉണ്ണണവരാ നമ്മൾ. അരി അരി ആഹാരമല്ലേ കഴിക്കുക, അരി ചോറാ ഉണ്ണ. ഉത്തരേന്ത്യക്കൊക്കെ പോയാൽ അരി അരിയും കഴിക്കും അവര് ധാരാളമായിട്ടൊരു ഗോതമ്പ് അങ്ങനെയൊക്കെയുള്ള പദാർത്ഥങ്ങൾ അവരും ധാരാളമായിട്ട് കഴിക്കും. അപ്പൊ അങ്ങനെയുള്ളവരുടെ അവരുടെ പിണ്ടം വയ്ക്കുക ഗോതമ്പിന്റെ ഉരുളുണ്ടാ പിണ്ടം വയ്ക്കുക. നമുക്ക് അച്ഛൻ ചോറ് വേവിച്ച് ഉരുട്ടി പിണ്ടം വെക്കണം. കാരണം അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ഈ പിൻ നമ്മൾ കഴിച്ചതാണല്ലോ നമ്മുടെ ശരീരമാവണത്. അപ്പൊ ചോറുണ്ട് വളർന്നു വന്ന ശരീരമാണല്ലോ അപ്പം മരിച്ചു പോയത്, അതിനുള്ള പിണ്ടം. അപ്പൊ അത് ഇപ്പൊ ഇതിനെ ആവാഹി പിണ്ടം നമ്മൾ ആവാഹിക്കണം അന്നമയ ശരീരമാണല്ലോ. എന്ത് ശരീരം? നമുക്ക് ശരീരം അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്ന് അഞ്ച് കോശങ്ങളെ കുറിച്ച് പറയും. അതിൽ അന്നമയ ശരീരമാണ് ഈ പറയുന്നത്. ഈ അന്നം കൊണ്ട് അന്നം കൊണ്ട് അന്നത്തിൽ നിന്നുണ്ടായി അന്നം കൊണ്ട് പുഷ്ടിപ്പെട്ട് വല്ലതിനും അന്നമായിട്ട് തീരുന്നത്, അതാണ് അന്നമയം. മനസ്സിലായോ? നമ്മളിപ്പോ അന്നത്തിൽ നിന്നുണ്ടായി, അന്നം വെച്ചാൽ ആഹാരത്തിൽ നിന്നുണ്ടായതിന്റെ അംശം കൊണ്ടാണല്ലോ ശരീരമായിട്ട് ശരി സപ്തധാതുക്കളോ ഒരു രേതസവും അതിൽ നിന്നാണല്ലോ ഒരു ജീവനായിട്ട് വരുന്നത്. അപ്പൊ അത് അന്നം അന്നത്തിൽ നിന്നുണ്ടായി. എന്നിട്ട് നമ്മൾ പിന്നെ എങ്ങനെയാ വളർന്ന് വലുതാവുന്നത്? അന്നം കഴിച്ചിട്ട് പിന്നെയല്ലേ. അങ്ങനെ കുറെ കാലം കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോയാൽ അത് വേറെ ഏതെങ്കിലും അന്നവും. അങ്ങനെ അന്നത്തിൽ നിന്നുണ്ടായി അന്നം കൊണ്ട് വർദ്ധിച്ച് അന്നമായി തീർന്ന് ലോകത്തിൽ അതാണ് അന്നമയം. പിന്നെ പ്രാണമയ ശരീരമുണ്ട്. പ്രാണമയ നമ്മുടെ ഇന്നത്തെ പറയില്ല, എന്താ പറയുക, നെർവ് സിസ്റ്റം. എന്താ സിസ്റ്റം? നെർവ് സിസ്റ്റം എന്ന അർത്ഥം എന്താ? നാഡീവ്യൂഹത്തിന്റെ ശൃംഖല, അതൊരു പ്രത്യേക വിഭാഗമാണ്. അതുപോലെ എന്താ പറയുക, രക്തചംക്രമണ ഒരു സിസ്റ്റം. അതുപോലെ ഇനി എന്തുണ്ട്, നമ്മൾ ആസ്പത്രിയൊക്കെ ഉണ്ടല്ലോ, ഓർത്തോ നല്ലോണം എന്നൊക്കെ. ഊരൊക്കെ വയ്യെങ്കിൽ നമ്മൾ എങ്ങോട്ടാ പോവുക, അങ്ങോട്ട് പോയില്ലേ. അപ്പൊ അവിടെ അവിടെ ബോർഡ് വെച്ചിട്ട് ഓർത്തോ എന്ന്. അതപ്പോ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പണ്ട് നല്ലോണം ഓർത്താ മതിയായിരുന്നു. എന്നാ മാവിന്റെ മുകളിൽ കയറുമ്പം അന്നത് ഓർക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ ഓർത്തോ നമ്മൾ ഇവിടേക്ക് വരേണ്ടി വരുന്നത്. അപ്പൊ ഈ അങ്ങനെയൊക്കെ ഇല്ല. അപ്പൊ ഓർ അതൊരു വിഭാഗം, അസ്ഥി വിഭാഗം. എന്താണ് അസ്ഥി വിഭാഗം? അസ്ഥിക്ക് വയ്യാണ്ട വന്നാലൊക്കെ ഉണ്ടാവണത്. പിന്നെ ഞരമ്പുകൾക്ക് വയ്യാണ്ടവർ അത് വേറൊരു വിഭാഗം. പിന്നെ രക്തമായിട്ട് ബന്ധപ്പെട്ട വേറൊരു വിഭാഗം. പിന്നെ പല ജാതി വിഭാഗം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഓരോ സിസ്റ്റം ആണ്. അതെന്ത് സിസ്റ്റം? നെർവ് സിസ്റ്റം അല്ലേ, ബ്ലഡ് സർക്കുലേഷൻ സിസ്റ്റം. എനക്ക് മെഡിക്കൽ കോളേജ് പോയിക്കോളായിരിക്കും, നമ്മളിത് വിസ്തരിക്കാൻ നിൽക്കണം ഇവിടെ രാമായണത്തിൽ. അങ്ങനെയൊക്കെ പറയില്ലേ? ഇതൊക്കെ മനസ്സിലാക്കി വെച്ചത് ധരിക്കാൻ എളുപ്പമാണ്. അപ്പൊ അതുപോലെയാണ് അന്നമയ കോശം എന്ന് പറഞ്ഞാൽ അന്നം കൊണ്ടിട്ട്, അതുപോലെ പ്രാണമയ, പ്രാണനായിട്ട് ബന്ധപ്പെട്ടത്. ഈ പ്രാണനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിക്കണത് ദഹിക്കുക, കഴിക്കണത് ഇങ്ങോട്ട് ഇറങ്ങി പോവുക, പിന്നെ അത് പിന്നെ ദഹനം കഴിഞ്ഞാൽ മാലിന്യങ്ങൾ പുറത്തേക്ക് കളയുക, പിന്നെണ്ടല്ലോ എന്താ വെച്ചാൽ ഹൃദയം ഇങ്ങനെ മിടിക്കുക, ശ്വാസം ഇങ്ങനെ കഴിക്കുക, അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടപ്പത് നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും പാടുമ്പോഴും പറയുമ്പോഴും ശണ്ഠ കൂടുമ്പോഴും തല്ല് കൂടുമ്പോഴും തല്ല് വാങ്ങുമ്പോഴും ഒക്കെ എന്ത് മിടിക്കണ്ട? ഹൃദയം മിടിക്കണ്ട, ശ്വാസം കഴിക്കണ്ട. ഇതൊക്കെ നമ്മൾ ഹൃദയമൊക്കെ നമ്മൾ അറിയേണ്ട മിടിക്കണില്ലേ? ഇതൊക്കെ നമ്മൾ ആരെങ്കിലും ഓഫാക്കിയിട്ടാ കിടന്നുറങ്ങുന്നത് രാത്രി? കുറെ നേരമായി കുട്ടി ചൂടായിട്ട് ഓഫാക്കിക്കോളൂ, രാവിലെ തുറക്കാം. അത് നമ്മൾ രാത്രി ഓഫാക്കിയാൽ പിറ്റേന്ന് നാട് നന്നാവുക എന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. പിറ്റേന്ന് ഓഫ് ഓൺ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അത് അതോടുകൂടി അത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ അതങ്ങനെ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിൽ ഇങ്ങനെ പ്രക്രിയയായിട്ട് നിൽക്കും. അപ്പൊ ഓരോ ശരീരത്തിന് അപ്പൊ അതാണ് അന്നമയം, പ്രാണമയം, പിന്നെ മനോമയം, മെന്റൽ. എന്താണ് മെന്റലാ? മാനസികമായിട്ടുള്ള ഒരു മാനസികമായിട്ടൊരു സ്ഥലമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതാണ് എന്താ പറയുന്നത്, മനോമയ കോശം. മനസ്സിലായില്ലേ? അന്നമയം, പ്രാണമയം, മനോമയം, കഴിഞ്ഞ് വിജ്ഞാനമയം. വിജ്ഞാനമയം എന്ന് പറഞ്ഞാൽ ബോധത്തിൻ്റെയാ, ജ്ഞാനത്തിൻ്റെയും ബോധത്തിൻ്റെയും തലാണത്, മനസ്സിൻ്റെ ഉപരിയായിട്ട്. മനസ്സിലായില്ലേ? അതാണ്. അതായത് മനസ്സിൻ്റെയും അപ്പുറത്ത് ബോധത്തിന്റെ തലം വിജ്ഞാനമയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു തലം കൂടി. അപ്പൊ നമ്മൾ സ്വപ്നം രാത്രി പിന്നെ പകല് നമ്മൾ അല്ലെ, പകല് രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങാനായിട്ട് കട്ടിലിന് മുകളിൽ കിടക്കണതും ഒക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. അത് ജാഗ്രതായിട്ടുള്ള അവസ്ഥ. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയാൽ നമ്മളിങ്ങനെ ലോട്ടറി കിട്ടണം തിന്നിട്ട് അടുത്ത വീട്ടിലെ നാരായണന്റെ പറമ്പ് വാങ്ങുന്നതും അയാളോട് ഇങ്ങനെ പറയുന്നതൊക്കെ നമ്മൾ സ്വപ്നത്തിൽ കാണും. അത് സ്വപ്നം നടക്കാത്തതൊക്കെ അവിടെയാണല്ലോ കാണുക. അപ്പൊ സ്വപ്നാവസ്ഥ. ആ സ്വപ്നമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതും കഴിഞ്ഞ് നമ്മൾ നല്ലോണം സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങും. എന്നിട്ട് രാവിലെ എണീറ്റാൽ നമ്മൾ അടുത്ത ഉള്ള ആളോട് പറയും സുഖമായിട്ട് ഉറങ്ങി, ഒന്നും അറിഞ്ഞില്ല എന്നും പറയും. അങ്ങനെ പറയില്ലേ? അങ്ങനെ പറയും. അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ല എന്നുള്ളത് ആരെ അറിഞ്ഞത്? ആ അത് വല്ലാത്ത കഥയിപ്പോയില്ലേ? അപ്പൊ നമ്മൾ സുഖമായിട്ട് ഉറങ്ങിയെന്നും ഒന്നും